അതിതീവ്ര സംഹാരശേഷിയുള്ള മെഗാ സുനാമി വരുന്നു. ലോകാവസാനത്തിന്റെ തുടക്കം പ്രവചിച്ചുകൊണ്ടുള്ള ഞെട്ടിക്കുന്ന മുന്നറിയിപ്പാണ് ശാസ്ത്രലോകത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഒന്നോടി രക്ഷപ്പെടാൻ പോലുമാകാതെ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴും. കൂറ്റൻ കെട്ടിടങ്ങൾ തകർന്നടിയും. റിക്ടർ സ്കെയിലിൽ 8 മുതൽ 9 വരെ തീവ്രത അനുഭവപ്പെട്ടേക്കാവുന്ന ഭൂചലനത്തിനാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ഇതേ തുടർന്നുണ്ടാകുന്ന സുനാമിയിൽ മനുഷ്യജീവനുകൾ തുടച്ചു നീക്കപ്പെടും. അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിന് സാധ്യത പ്രവചിക്കുന്ന റിപ്പോർട്ടാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായ് ട്രഫിലുണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനം കൂറ്റൻ സുനാമിക്ക് വഴിതെളിക്കും. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും 4 ലക്ഷത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവുമധികം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. നൻകായ് ട്രഫ് എന്നറിയപ്പെടുന്ന മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 8 മുതൽ 9 വരെ തീവ്രത അനുഭവപ്പെട്ടേക്കാവുന്ന ഭൂചലനത്തിനാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് പസഫിക് തീരത്ത് 900 കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. 2025 വർഷത്തിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 10 ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാകും. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ 10% വരുമിത്. അതിഭീകര സുനാമിത്തിരകൾ കൂറ്റൻ കെട്ടിടങ്ങളെ പോലും തുടച്ചു നീക്കും. 2024-ൽ തെക്കൻ ജപ്പാനിലുണ്ടായ 7.1 തീവ്രതയിലുണ്ടായിരുന്ന ഭൂചലനത്തിൽ 14 പേർക്കാണ് ജീവൻ നഷ്ടമായത്.